Nesis archives പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ പരിപാടി നമ്മൾ തുടങ്ങുന്നത് മോളെ വീട്ടിൽ വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടില്ലേനോ, മോളെ വ്യാപ്പിള ഗൾഫ് പോയതിനെ കൊണ്ട് കുറച്ച് ദിവസം ഞങ്ങൾ അവിടെയാണെന്ന്, രണ്ടാഴ്ച. അപ്പോൾ ഞായറാഴ്ച വ്യാപ്പിള തിരിച്ചു വരും കേട്ടോ. അപ്പോൾ അതുവരെ ഞാൻ വൈകുന്നേരം പോയിട്ട് പിറ്റേന്ന് രാവിലെ വരലാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇന്നത്തെ ദിവസം ഇതാ രാവിലെ ഈ ഒരു പരിപാടിയാണ് ഇപ്പോൾ കാണുന്നത്. മക്കൾ ഒരാൾ ചായ കുടിക്കുന്നുണ്ട്, ഒരാൾ ഇതാ ഡ്രസ്സ് മാറുന്നുണ്ട്. പിന്നത്തെ ഇതാ എല്ലാവരും ഇതാ പോവുകയാണ് കേട്ടോ. അതാ മോളെ വണ്ടി ചാർജ് ചെയ്ത് ആ ചാർജർ എടുത്ത് വെച്ചിട്ട് പോവുകയാണ്. അപ്പോൾ ഇതാ കുട്ടികളെ കൊണ്ടാക്കിയിട്ടാണ് ഓള് ഷോപ്പിലേക്ക് പോവുക. അപ്പോൾ ഷോപ്പിന്റെ ഫുൾ ഇൻചാർജ് ഇപ്പോൾ മോൾക്കാണ് കേട്ടോ. അപ്പോൾ വീടിന്റെ രണ്ട് സൈഡിലും പണി നടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു സൈഡിൽ ഈ ബോളറൊക്കെ കട്ട് ചെയ്യുന്നുണ്ട്, പിറ്റേ ഈ അപ്പുറത്തെ സൈഡിൽ ഈ മതിൽ കെട്ടുന്നുണ്ട്. അങ്ങനെയൊക്കെയുള്ള പരിപാടികളാണ്. ആ മതിലും കൂടി കെട്ടിയാൽ ഓളെ ബാക്ക് ഭാഗം നല്ലൊരു ഉഷാറാവും കേട്ടോ. പിന്നെ ഇതാ ഓള് എല്ലാവരും പോയി കഴിഞ്ഞ് ചായയൊക്കെ കുടിച്ചതിന് ശേഷം പിന്നെ ഇതാ ഞാനൊന്ന് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം ഓള് ക്ലീൻ ചെയ്യുന്നതിന്റെ ഉള്ളിൽ കൂടി ഇപ്പോൾ ഞാൻ പറഞ്ഞാണ് ഈ പൊയ്ക്കോ, ബാക്കി ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞാണ്. അപ്പോൾ എന്താ എനിക്ക് ഒരു കണ്ടന്റ് ആവുകയും ചെയ്യും. അങ്ങനെ ഞാനിതാ ക്ലീനിങ് തുടങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഇത് തലേന്ന് രാത്രി മോള് മടക്കി വെച്ചാണ് കേട്ടോ ഡ്രസ്സൊക്കെ. അപ്പോൾ അതൊക്കെ എടുത്ത് വെക്കണം. ഇതാണിപ്പോൾ കോലം. രാവിലെ ഇവർ പോയാൽ എല്ലാ ഭാഗത്തും കുട്ടികളും ഒക്കെ ഉള്ളതിനെ കൊണ്ട് തന്നെ എല്ലാ ഭാഗത്തും ഇതാ ഡ്രസ്സൊക്കെ വാരി വലിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. നിസ്കാര റൂമൊക്കെ ഉണ്ട്, കാര്യമൊക്കെ ശരിയാണ്. പക്ഷേ നിസ്കരിക്കൽ ഇതാ റൂമെന്നാണ് കേട്ടോ ഇവര്. നിസ്കാര റൂം ഇപ്പോൾ ഓളെ ചെറിയൊരു ഓൺലൈൻ സ്റ്റോറുണ്ട് ഓക്ക് ഡ്രസ്സിന്റെ. അപ്പോൾ അതിന്റെ ഡ്രസ്സിന്റെ സാധനങ്ങളൊക്കെയാണ് ഇപ്പോൾ നിസ്കാര റൂമിൽ ഇസ്തിരിടലൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതാ അങ്ങനെ നിസ്കാര റൂമെന്ന് വേണമെന്നൊന്നുമില്ല, വല്ല റൂം തന്നെ അത്യാവശ്യം നല്ല വലുപ്പമുള്ള റൂമാണ്. അതുകൊണ്ട് ഇതാ എല്ലാ ഭാഗത്തുനിന്നും നിസ്കരിക്കണമെന്നാണ്, നിസ്കാര റൂമിൽ നിന്ന് മാത്രമായിട്ട് നിസ്കരിക്കുക അങ്ങനെയൊക്കെ പറയുന്നേക്കട്ടോ. ഇവരതുകൊണ്ടൊന്നും ആയിരിക്കില്ല, ഇവർ സൗകര്യത്തിന് വേണ്ടിയിട്ട് അങ്ങനെ റൂമിൽ നിന്ന് തന്നെയാണ് നിസ്കരിക്കൽ. പിന്നെ അതാ ഞാനതൊക്കെ തട്ടി ഒന്ന് വൃത്തിയാക്കി എടുക്കുകയാണ്. പിന്നെ തിരുമ്പാനുള്ളതൊക്കെ ഉണ്ട്, ഇനി അതൊക്കെ ഞാനെടുത്ത് ഈക്കോട്ടെ കൊണ്ടുപോയിടുകയാണ്. അപ്പോൾ ഓള് പോകുമ്പോൾ തന്നെ ഇതൊക്കെ കുറേയൊക്കെ ചെയ്ത് വെച്ചിട്ടാണ് കേട്ടോ ഓള് പോകൽ. പക്ഷേ ഞാൻ പറഞ്ഞാണ് ഇനി ഞാൻ ചെയ്തോളാന്ന് പറഞ്ഞാണ്. ഓളേതായാലും ജോലിക്ക് പോവല്ലേ, അല്ലെങ്കിൽ ഓള് വൈകുന്നേരം വന്നിട്ടാണ് ഈ മാതിരി പണികളൊക്കെ എടുക്കൽ. പിന്നെ അതെല്ലാ സാധനങ്ങളൊക്കെ തിരുമ്പാനുള്ളത് കൊണ്ടുപോയിട്ട് പിന്നെ മടക്കി വെച്ചത് അൽമാരിയിൽ കൊണ്ടുപോയി വെച്ച്. അപ്പോൾ അത്യാവശ്യം വീട്ടിൽ നിന്ന് ഇടണ ആയതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ പുറത്ത് പോകുമ്പോൾ ഇടണൊക്കെയാണ് വേറെ എവിടെയൊക്കെയാണ് വെക്കൽ, അതൊന്നും എനിക്കറിയില്ല. ഞാൻ ഉള്ള സാധനങ്ങളൊക്കെ മടക്കി അൽമാരിന്റെ സൈഡിലേക്ക് വെച്ചിട്ടുണ്ട്. പിന്നെ കുറേ പെറുക്കാനുണ്ടായിന് കേട്ടോ. പെറുക്കി എല്ലാ സാധനങ്ങളും കുറേ പെറുക്കി അങ്ങോട്ടിട്ട് ഇങ്ങോട്ടിട്ട് അങ്ങനത്തെ ഒരു പരിപാടിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ബേബിയാണ് ഇവിടെ ഏറ്റവും കൂടുതൽ വൃത്തികേടാക്കുന്ന ആൾ. എല്ലാ സാധനവും വലിച്ച് വാരിയിടലും പേപ്പർ കട്ടിങ്ങും എല്ലാ ഇതും വൃത്തികേടാക്കണ ഓനാണ്. ഇഷുമോന് പിന്നെ അങ്ങനത്തെ ടൈപ്പല്ല കേട്ടോ, ഒരു ഒതുങ്ങിയ ടൈപ്പാണ് ഓന്. ബേബിയാണ് നേരെ തിരിച്ചുമാണ്. ഇഷുമോന്റെ നേരെ ഓപ്പോസിറ്റാണ് ബേബി. ഇഷുവിന് എന്തൊക്കെ ഇല്ല അതൊക്കെ ബേബിക്കുണ്ട് കേട്ടോ. ബേബിക്ക് എന്തൊക്കെ ഇല്ല അതൊക്കെ ഇഷുവിനും ഉണ്ട്. അത് രണ്ടും രണ്ട് ഡിഫറെൻറ്റ് ആൾക്കാരാണ്. അപ്പോൾ അതുകൊണ്ട് ഇതാ ഞങ്ങൾക്ക് ഏറ്റവും ഇത് ഭയങ്കര ഇതാണ്. ഓനില്ലെങ്കിൽ വെച്ചാൽ മോള് പറയും ഓനില്ലേ വീട് ഉറങ്ങിയ മാതിരിയാണ്, ഭയങ്കര സൗണ്ട് ഉണ്ടാക്കലും ഓടലും ചാടലും കച്ചറ കൂടലും അടി കൂടലും പിന്നെ അങ്ങോട്ട് ഓനെ തല്ലലും ഒക്കെ ആണ് ഇപ്പോൾ. അതാ പിന്നെ ഞാൻ ആ ജനാൽമലുണ്ട് കുറച്ച് സാധനങ്ങളൊക്കെ. അപ്പോൾ മോള് പറഞ്ഞു പ്യാപ്പിള പോയതിനെ കൊണ്ട് ഫുള്ള് വൈകുന്നേരം നല്ല ലേറ്റായിട്ടാണ് ഓള് വരിക ഷോപ്പിൽ നിന്ന്. അതേപോലെ തന്നെ രാവിലെ പിന്നെ വേറെ സ്റ്റാഫ് തുറന്നോളും. അപ്പോൾ ആ ഒരു സ്ട്രെസ്സൊക്കെ ഉള്ളതിനോണ്ട് തന്നെ ക്ലീനിങ്ങിന് വലിയതായിട്ട് ഓള് നിൽക്കലില്ല. അപ്പോൾ അതിന് മാത്രം പുര കാണാനും ഉണ്ട്. അപ്പോൾ അവിടെയും ഇവിടെയൊക്കെ ഓരോന്ന് പിടിച്ച് വലിച്ചിട്ടിട്ടൊക്കെ ഉണ്ട്. പിന്നെ ആകെ കിട്ടിയ ഒരു ഞായറാഴ്ച ഒരു ഡീപ്പ് ക്ലീനിങ് ഒക്കെ ഓള് ഞായറാഴ്ചയാണ് ചെയ്യൽ. അപ്പോൾ ആ ഞായറാഴ്ച ഞങ്ങൾ ട്രിപ്പും പോയില്ലേ, ഇവിടെ പോയില്ലേ, പൂ കാണാൻ പോയി. അപ്പോൾ ആ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും എന്നാട്ടോ വിചാരിക്കുന്നത്. ആ ഷോർട്ട് വീഡിയോ ആക്കി ഇട്ടിട്ടുണ്ട്. പിന്നെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ആ ജനാൽമത്തുള്ള സാധനങ്ങളൊക്കെ ഒതുക്കി വെച്ചതിന് ശേഷം പിന്നെ അതാ ഡൈനിങ് ടേബിൾ ചായ കുടിച്ച് പാട് പോയതാണല്ലോ. അപ്പോൾ അതൊന്ന് നനഞ്ഞ തുണി വെച്ചിട്ട് ഒന്ന് തുടച്ച് വൃത്തിയാക്കി എടുക്കുകയാണ്. പിന്നെ അതാ സെലബാൻ്റെ ഒരു ചോക്ലേറ്റാണ് കേട്ടോ. അത് ഞങ്ങൾ ഇന്നലെ ടൂർ പോയി വരുന്ന സമയത്ത് വാങ്ങിയതാണ്. അപ്പോൾ അതാ ഓളെ ഈ ബാക്ക് സൈഡ് കണ്ടില്ലോ, അപ്പോൾ അത് കെട്ടിയപ്പോൾ കുറേ സ്ഥലമുള്ള പോലെ തോന്നിട്ടോ. നല്ല അവിടെയാണ് ബാക്ക് ഭാഗം വല്ലാതെ ഇല്ലല്ലോ ഇവർക്ക്. ആകെ 8 സെൻറ്റാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഹോം ടൂറൊക്കെ ഞാൻ മുമ്പിട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ വീട്ടിൽ കൂടുതൽ സാധനം വാങ്ങണതും അങ്ങനത്തെ കുറേ വീഡിയോസ് ഞാൻ മുമ്പിട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് അടുക്കളയിലുള്ള വേസ്റ്റൊക്കെ പണിക്കാർ ചായ കുടിക്കാൻ പോയ ആ ഒരു തക്കത്തിന് ഞാൻ പുറത്തേക്ക് ഇറങ്ങി ഇതൊക്കെ കൊണ്ടുപോയി ഇടുകയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഓളോട് ചെയ്യേണ്ട കാരണമൊക്കെ ഞാൻ ഓള് ചെയ്യുന്ന കാര്യങ്ങൾ കുറേയൊക്കെ ഞാൻ തന്നെ ചെയ്യുകയാണ് കേട്ടോ അത്. പിന്നെ ആ ബാക്ക് ഭാഗം കണ്ടില്ല, നല്ലൊരു വൃത്തിയുണ്ട്. അപ്പോൾ അവിടെ പാമ്പിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിന് കേട്ടോ. അതുകൊണ്ട് ഓല് ആ തൊടിക്കാരോട് പറഞ്ഞപ്പോൾ ഓലത് ചെയ്ത് തന്നതാണ്. ഇതാ വേസ്റ്റ് ഇടുന്ന സാധനം ഉണ്ടല്ലോ, നമ്മൾ ഈ കമ്പോസ്റ്റ് ആക്കണ, അത് നമ്മൾ കോർപ്പറേഷനിൽ നിന്ന് കിട്ടിയതാണ് കേട്ടോ, ഫ്രീ ആയിട്ട് കിട്ടിയതാണ്. അതിന് ആ പൊടി ആണ് ഇപ്പോൾ പ്രശ്നം. ആ പൊടി തീർന്നാൽ അത് പൈസ കൊടുത്ത് നമ്മൾ വാങ്ങണം കേട്ടോ. ഒരു ചാക്കിന് 300 രൂപയാണ്. അപ്പോൾ ഞങ്ങളുടെ അടുത്തൊന്നും തീർന്നിട്ടില്ല കേട്ടോ. പിന്നെ കുറേയൊക്കെ മീൻ്റെതൊന്നും ഞങ്ങൾ ആ പാത്രത്തിൽ ഇടലില്ല, മീനൊക്കെ പൂച്ചക്ക് ഇട്ട് കൊടുക്കുക ചെയ്യുക. പിന്നെ പച്ചക്കറി വേസ്റ്റ്, അങ്ങനത്തെ ഭക്ഷണത്തിൻ്റെ വേസ്റ്റ് അതൊക്കെയാണ് അവിടെ കൊണ്ടുപോയിടൽ. മോള് കിടക്കുന്ന റൂം ക്ലീൻ ചെയ്തതിന് ശേഷം പിന്നെ മക്കളെ റൂമിലേക്കാട്ടോ വന്ന്. മക്കളെ റൂമിലാണ് ഇപ്പോൾ ഞങ്ങൾ കിടക്കൽ. മക്കളെല്ലാവരും ഇഷുമോനോ ബേബിയോ ആരെങ്കിലും ഒരാൾ നമ്മളെ കൂടെ കിടക്കും. പിന്നെ മോളെ നാത്തൂൻ്റെ മോളും ഉണ്ടല്ലോ ഇവിടെ. അപ്പോൾ അതുകൊണ്ട് ഒരു കട്ടിലുമ്പോൾ തന്നെ എല്ലാവരും കിടക്കൂല. അപ്പോൾ ഞാൻ വാതിൽ തുറന്ന് നോക്കിയതാണ്, കൊലായി ഒന്ന് അടിച്ചു തരാൻ വേണ്ടി നോക്കിയപ്പോൾ ആണ് അവിടെ പണിക്കാർ ചായ കുടിക്കുകയാണ് കേട്ടോ. അപ്പോൾ വേഗം ഞാൻ വാതിൽ ചാരിയിട്ട് ഇതാ അവിടെയൊക്കെ ഡൈനിങ് ഹാളൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കുകയാണ്. ആ ഒരു മാറ്റൊന്ന് തട്ടുകയാണ്, അതിനത്ര പൊടിയൊന്നുമില്ല കേട്ടോ. എന്നാലും ഒന്ന് തട്ടിയിടുമ്പോൾ ഒരു സമാധാനമല്ല നമ്മൾ അവിടെ അടിച്ചു വാരുമ്പോൾ. അപ്പോൾ സോഫൻ്റെ അടിയിലും ഒക്കെ ഉള്ളതൊക്കെ ഒന്ന് അടിച്ചു വാരിയെടുത്ത് എല്ലാം അങ്ങനെ അങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് കുറേ സമയം അങ്ങനെ കാണിച്ചാൽ നിങ്ങൾക്ക് ബോറടിക്കും വിചാരിച്ചിട്ടാണ് കേട്ടോ. ഇതിപ്പോൾ ഞാനിതാ ഒരു മുക്കാൽ മണിക്കൂർ, അരമണിക്കൂർ മുക്കാൽ മണിക്കൂറിനുള്ളിൽ തീർത്തതാണ് കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് തീരും. അപ്പോൾ ഓളിന്നോട് പറഞ്ഞു ഇനി പോകുമ്പോൾ തന്നെ അടിച്ചു വാരിയിട്ടാൽ മതിയമ്മ, ഞാൻ വന്നിട്ട് തുടച്ചോളാന്ന് പറഞ്ഞിട്ടുണ്ട് ഇനി. അപ്പോൾ ചില ദിവസം 2 ദിവസം കൂടുമ്പോൾ ഓള് നൈറ്റ് പണി കൊടുക്കലുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് 2 മണിക്ക് വരുവുള്ളൂ. 2 മണിക്ക് വന്നിട്ട് പിന്നെ 6 മണിക്ക് പോയിട്ട് ഇഷുമോനും ഓളും കൂടിയാണ് പോവുക. അപ്പോൾ രാത്രി 9 മണിയൊക്കെ ആവട്ടെ പിന്നെ തിരിച്ചു വരാൻ. ഷോപ്പ് അടച്ചിട്ടാണ് വരിക. ഒന്നരാടൻ 2 ദിവസം കൂടുമ്പോൾ അങ്ങനെ എന്തോ ആണ്. ഒരു ഡോക്ടർ സ്പെഷ്യലായിട്ട് അവരെ ഷോപ്പിൻ്റെ അടുത്തുണ്ട് കൺസൾട്ടിങ്. അപ്പോൾ ഷോപ്പിൽ നല്ല തിരക്കുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ആ സ്റ്റാഫിന് മാത്രം ഇത് ചെയ്യാൻ പറ്റാത്തതിനെ കൊണ്ട്, ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണ് ഓളും കൂടി രാത്രി പോകുന്നത്. അപ്പോൾ ആ ഡോക്ടറെ കൺസൾട്ടിങ് ഉള്ള സമയം മാത്രമാണ് ഓള് പോകൽ കേട്ടോ രാത്രി. പിന്നെ അത് അവിടെയൊക്കെ ഒന്ന് അടിച്ച് വാരി എടുക്കുകയാണ്. എല്ലാ ഭാഗമൊക്കെ അത്യാവശ്യം വലിപ്പമുണ്ട് കേട്ടോ. വല്ല റൂം 2 റൂമാണ്, കുട്ടികളുടെ റൂമായാലും മോളെ റൂമായാലും ഒക്കെ അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്. പിന്നെ അതേപോലെ തന്നെ ബാത്റൂം കഴുകാനൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞാണ് മോളെ ഞാൻ കഴുകിക്കോളാം, ഞാൻ ക്ലീൻ ചെയ്തിട്ട് ഞാൻ എനിക്ക് വീഡിയോ ഇടും ചെയ്യാമല്ലോ. എൻ്റെ ചാനലിൽ ബാത്റൂം ക്ലീനിങ് ഇല്ല കേട്ടോ. എല്ലാ ടൈപ്പ് ക്ലീനിങ്ങും ഇട്ടിക്കണ്, പക്ഷേ ബാത്റൂം ക്ലീനിങ് ഞാൻ അതിൽ ഉൾക്കൊള്ളിച്ചിട്ടില്ല. കാരണം എന്താ വെച്ചാൽ കുറേ ആയി ബാത്റൂം ഒന്ന് പുതുക്കി പണിയണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അതിങ്ങനെ നീണ്ടു നീണ്ടു പോവുകയാണ്. അത് പിന്നെ അങ്ങനെ ആണല്ലോ, വലിയൊരു അത്യാവശ്യം തോന്നാത്തതിനോണ്ടാണ്, അല്ലെങ്കിൽ വളരെ അത്യാവശ്യമാണ് അതൊക്കെ എപ്പോഴോ ചെയ്തു പോകും. അപ്പോൾ ആ സാധാ പിന്നെ യൂറോപ്യൻ ക്ലോസറ്റും സാധാ ക്ലോസറ്റും ഉണ്ട് ഞങ്ങളെ ബാത്റൂമിൽ. ചെറിയ ബാത്റൂമാണ്, അതുകൊണ്ട് തന്നെ തീരെ സ്ഥലമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ത്യൻ ക്ലോസറ്റ് ഒഴിവാക്കിയിട്ട് യൂറോപ്യൻ മാത്രം ആക്കിയിട്ട് അവിടെയൊക്കെ ഒന്ന് നന്നാക്കണം എന്നൊക്കെ ഉള്ളൊരു പ്ലാനിങ് ആണ്. അപ്പോൾ ഞാൻ മുമ്പ് ഏതോ വീഡിയോ പറഞ്ഞിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. ഇതിപ്പോൾ നാളെ നാളെ ലോട്ടറി എടുക്കണ മാതിരി ആയി പോയിക്കുന്നു ഇപ്പോൾ. പിന്നെ അത് അത്യാവശ്യം കടലാസും ചണ്ടികളൊക്കെ എന്തായാലും ഉണ്ടാവും കേട്ടോ. ഇവിടെ ഡെയിലി അടിച്ചു വാരിയാലും അടുക്കളയിലേക്ക് എത്തുമ്പോൾ നല്ലൊരു ചണ്ടി വരും. ഞാൻ പറയലില്ലേ, ഇവിടെ മക്കളൊക്കെ പിച്ച് കീറി ഇടണതാണ് പേപ്പറും മറ്റു കാര്യങ്ങളൊക്കെ. പിന്നെ എന്താ ദിവാങ്കോട്ട് അവിടെ നിന്ന് ഒഴിവാക്കിയാൽ കുറച്ചും കൂടി സ്ഥലമാണ് കേട്ടോ അവിടെ ഉണ്ടാകുക. പക്ഷെ ഇപ്പോൾ എല്ലാവരും TV കാണുന്നതിന് ഈ ദിവാങ്കോട്ടുമ്പോൾ കിടന്നിട്ടാണ് എല്ലാവരും TV കാണുന്നത്. ഇതെന്താണ് ഫാമിലി ലിവിങ് എന്നാണ് കേട്ടോ ഇതിൻ്റെ ഒരു പേര്, ഈ ഒരു സ്ഥലത്തിൻ്റെ പേര്. അത്യാവശ്യം ഒരു സോഫ, ചെറിയൊരു സോഫ ഒക്കെ ഇട്ടാൽ നല്ലോണം ഇരിക്കുക. അപ്പോൾ മോക്ക് ഇഷ്ടമല്ലേ ഈ ദിവാങ്കോട്ടൊന്ന് എങ്ങനെയെങ്കിലും ഒന്ന് ഇവിടുന്ന് പോയി കിട്ടിയാൽ മതിയെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഉള്ള സാധനം ഒഴിവാക്കാൻ നമുക്ക് എളുപ്പമാണ്, പക്ഷേ വാങ്ങി ഒന്ന് ഉണ്ടാക്കണമെങ്കിൽ അപ്പോൾ അത് അപ്പോളേ അതിൻ്റെ ബുദ്ധിമുട്ട് അറിയുള്ളൂ. ഇത് പിന്നെ ഇവരെ തറവാട്ടിൽ നിന്നേ ഉള്ള ദിവാങ്കോട്ടാണെന്ന് തോന്നുന്നുണ്ട്. അതുകൊണ്ടാണ് പിന്നെ ഞാൻ പറഞ്ഞ ഒരു ഒന്നുമില്ലല്ലോ ഇപ്പോൾ. പഴയതൊക്കെ കുറേ സാധനം ഒക്കെ ഒഴിവാക്കിയതാണ്. കുറേ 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 സാധനങ്ങളൊക്കെ ഉണ്ടായിനി, ഇരുമ്പിൻ്റെ അലമാരി അങ്ങനത്തെ ഒക്കെ എന്തൊക്കെ ഉണ്ടായിനി. അപ്പോൾ പഴയ വീട്ടിൽ നിന്ന് പുതിയ വീടൊക്കെ എടുത്തപ്പോൾ എന്തായാലും അതൊക്കെ ഒഴിവാക്കിയതാണ്. പിന്നെ സ്റ്റെയർ കേസ് മോള് പറഞ്ഞിനി ഇമ്മ സ്റ്റെയർ കേസ് അടിച്ചിട്ട് കുറേ ദിവസമായി എന്ന്. കാരണം ഞാൻ പറഞ്ഞില്ലേ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഒന്ന് രണ്ടാഴ്ചയായിട്ട് നല്ല തിരക്കാണ്. പിന്നെ തിരുമ്പാൻ മാത്രമാണല്ലോ മുകളിൽ ഓപ്പൺ ടെറസിലാണ് മെഷീൻ ഉള്ളത്. അപ്പോൾ അവിടെ ഇട്ടിട്ടാണ് തിരുമ്പൽ. പിന്നെ ദാ ഈ സ്റ്റെയർ കേസുമ്മലൊക്കെ ചെടീൻ്റെ ചട്ടിയൊക്കെ വെച്ചിരിക്കുന്നു കേട്ടോ. ഇൻഡോർ പ്ലാന്റ് ആണെന്ന് തോന്നുന്നുണ്ട്. അതിനെ പറ്റിയിട്ട് ചെടികളെ പറ്റിയിട്ടൊന്നും വലിയൊരു ഐഡിയ ഇല്ലാത്ത ആളാണ് കേട്ടോ ഞാൻ. ഹോം ടൂറൊക്കെ നല്ല ക്ലിയറായിട്ട് കുറേ കാര്യങ്ങൾ പറയുന്നതൊക്കെ ഞാൻ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. വേണമെങ്കിൽ നിങ്ങളൊന്ന് കണ്ടു നോക്കണ്ടി. എല്ലാ റൂമിലും നല്ലോണം ചണ്ടി ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനെന്താ വെച്ചാൽ വേഗം അതാണ് അടിച്ച് വാരി എടുക്കുന്നത്. ചണ്ടിയൊക്കെ അടിച്ച് വാരി മക്കളെ റൂമും ഒക്കെ ക്ലീൻ ചെയ്ത് മക്കളെ ബാത്റൂമും കഴുകാനുണ്ട്, മോള് കിടക്കുന്ന റൂമിലത്തെ ബാത്റൂമും കഴുകാനുണ്ട്. ഇൻഷാ അള്ളാ ഞാൻ ഇടണമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ 2 ദിവസത്തിനുള്ളിൽ തന്നെ ആ ഒരു വീഡിയോ ഇടാമെന്നാണ് വിചാരിക്കുന്നത്. രാവിലെ മോള് ഈ കുക്കിങ്ങിൻ്റെ കാര്യങ്ങൾ മാത്രമാണ് കേട്ടോ ചെയ്യൽ. അപ്പോൾ മോൾക്കും ഫുഡ് ഉച്ചക്കലേക്ക് കൊണ്ടുപോകണം, കുട്ടികൾക്കും കൊണ്ടുപോകണം. പിന്നെ രാവിലത്തെ ചായൻ്റെ കടി, പിന്നെ അതിന് കറി, പിന്നെ ഇവിടെ ആണെങ്കിൽ ഉപ്പേരിയും മീൻ പൊരിച്ചൊക്കെ നിർബന്ധമാണ്. അപ്പോൾ അതും എല്ലാം കൂടി ക്ലീനിങ്ങും കുക്കിങ്ങും എല്ലാം കൂടി ഒരുമിച്ച് കഴിയാത്തതിനോണ്ട് 9 മണിയാകുമ്പോഴത്തേനൊക്കെ ഓക്ക് പോവുകയും വേണമല്ലോ, കുട്ടികളെ സ്കൂളിലാക്കിയിട്ട് വേണം ഓക്ക് ഷോപ്പിൽ പോകാൻ. അപ്പോൾ അതുകൊണ്ട് വൈകുന്നേരം പോയി തിരിച്ച് വന്നിട്ടാണ് ഈ ക്ലീനിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ ഓള് ചെയ്യൽ. ഇതിപ്പോൾ എത്രത്തോനെ ഈ പേപ്പറും ഇതൊക്കെ ഉണ്ടായത് എന്താ, കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞില്ലേ രാവിലെ ഞങ്ങൾ പോയിട്ടുണ്ട്, ക്ലീനിങ്ങിനൊന്നും നിന്നിട്ടില്ലേ. അപ്പം നന്ന് രാവിലെ പോയതിനെ കൊണ്ട് തന്നെ ഞായറാഴ്ച ആണല്ലോ, ഞാൻ പറഞ്ഞല്ലോ കുറേ പണികളൊക്കെ ഓളത് തീർക്കൽ. അപ്പോൾ ആ ഒരു ഒഴിവില്ലാത്തതിനോണ്ട് ആ ഒരു ഞായറാഴ്ചത്തെ പേപ്പറും അതും ഇതും ഒക്കെ എന്തായാലും ബാക്കിയുണ്ട് കേട്ടോ. അതും കൂടി ഒന്നാണ് ക്ലീൻ ആക്കുന്നത്. പിന്നെ അതാ ഡൈനിങ് ടേബിളിൻ്റെ എല്ലാ ഭാഗവും ഒന്ന് ക്ലീൻ ആക്കി എടുക്കുകയാണ്. ഭക്ഷണമൊക്കെ എല്ലാവരും പിന്നെ അടുക്കളയിൽ ചെറിയ ടേബിൾ അങ്ങനെയൊന്നും ഇല്ല കേട്ടോ, എല്ലാ കാര്യങ്ങളും ഈ ഡൈനിങ് ടേബിളിൽ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് പെട്ടെന്ന് അഴുക്കൊക്കെ ആവും കേട്ടോ. ആ ഗ്ലാസിൻ്റെ മേലെ നമ്മൾ അടുക്കളയിലൊരു ചെറിയൊരു ടേബിൾ ഇടുന്നത് തന്നെയാണ് നല്ലത്. അങ്ങനെ ആകുമ്പോൾ നമ്മൾ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ചെറുതിട്ടാൽ അടുക്കള അത്യാവശ്യം സൗകര്യം ഉണ്ടെങ്കിൽ ഇടാം കേട്ടോ. പക്ഷേ മോളെ അടുക്കളയിൽ വലിയൊരു ടേബിളും കൂടി ഇട്ടാൽ സൗകര്യം ഉണ്ടാവില്ല. അപ്പോൾ എൻ്റെ അടുക്കള പോലെ അത്ര വലുപ്പമില്ല. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ഈ വർക്ക് ഏരിയ ഉണ്ടാക്കണം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. വർക്ക് ഏരിയ ഉണ്ടാക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഓല് രാവിലെ പണിക്ക് പോയി വൈകുന്നേരം വന്ന് ഞായറാഴ്ച മാത്രമാണ് ഫുൾ ഡേ വീട്ടിലിരിക്കുക. അപ്പോൾ അതിനെക്കാട്ടിയല്ലേ അതും കൂടി ക്ലീനാക്കി എടുക്കണ്ടല്ലോ, എടുക്കണ്ടേ. അതിനെക്കാട്ടി നല്ല ഉള്ളത് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യുന്ന തന്നെയാണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ. പിന്നെ വിറകടുപ്പൊക്കെ ഉണ്ടാക്കിയിട്ട് ഓള് അടുപ്പത്തൊന്നും കത്തിക്കലുണ്ടാവില്ല, സമയം ഉണ്ടാവില്ല. അത് തന്നെ ഓൾക്ക് ഇഷ്ടമാണ് അടുപ്പത്ത് കത്തിക്കാനൊക്കെ, പക്ഷെ സമയം ഉണ്ടാവില്ലല്ലോ. രാവിലെ അടുപ്പത്തും കൂടി വെച്ചാൽ, അല്ലെങ്കിൽ പിന്നെ ഒരു ഹെൽപ്പിന് വീട്ടിൽ ആരെങ്കിലും ഒരാളും കൂടി വേണം. അങ്ങനെ ആകുമ്പോൾ സുഖമാണ്. അടുക്കളയിൽ ഒരാളുണ്ടെങ്കിൽ പുറം പണിയും അങ്ങനത്തെ ഇതേപോലെ ക്ലീനിങ്, അടിച്ചാൽ തുടയ്ക്കൽ, തിരുമ്പൽ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒരാൾക്കും കൂടി ചെയ്യുക. ജോലിക്ക് പോണവർക്ക് പ്രത്യേകിച്ച് വീട്ടിലൊരാളും കൂടി ഉണ്ടെങ്കിൽ നല്ലൊരു ഹെൽപ്പാണ് കേട്ടോ. പിന്നെ ഇതാ കുറച്ച് കാര്യങ്ങളൊക്കെ അടുക്കളയിലുള്ളത് അവിടെ ഒന്നായിട്ട് അടിച്ചാരലും അങ്ങനത്തെ ഒക്കെ ചെയ്തിട്ടാണ് ഞാൻ അടുക്കളയിലേക്ക് പോകുന്നത്. അടുക്കളയിലും ഞാൻ അതേപോലെ തന്നെ പാത്രങ്ങളൊക്കെ ഒന്നും എടുക്കണ്ടെന്ന് പറഞ്ഞതാണ് കേട്ടോ. പിന്നെ അതൊക്കെ ഓരോന്നോരോന്ന് ഒതുക്കിയെടുത്തേക്കാണ്. ഈ രാവിലെ എടുത്തതും ഒക്കെ ഉണ്ടല്ലോ തിരിച്ച് വെക്കുകയാണ് ഓരോന്നും. പിന്നെ ഭക്ഷണങ്ങളൊക്കെ ഒഴിച്ച് കറിയൊക്കെ ഒഴിച്ച് പാത്രത്തിലാക്കിയാൽ അതും എന്താണ്. പിന്നെ തലേന്ന് രാത്രി ഞങ്ങൾ രാത്രി പുറത്തുനിന്നാണ് കേട്ടോ ഫുഡ് കഴിച്ചത്. അപ്പോൾ അതിൻ്റെ പൊറോട്ട ഒക്കെ ബാക്കിയുള്ളതുണ്ടായിനി. അപ്പോൾ അത് കുട്ടികളൊക്കെ എല്ലാവരും പൊറോട്ട തിന്ന് പത്തിരിയൊക്കെ ഉണ്ടായിനി. പിന്നെ അത് ആ കറിയും പിന്നെ ഉച്ചക്കിലേക്കുള്ള കറിയും ഉപ്പേരിയും അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ ഒന്ന് ഒഴിവാക്കിയിട്ട് വലിയ വലിയ പാത്രമൊക്കെ ഒഴിവാക്കി ചെറിയ പാത്രത്തിലേക്കാക്കിയിട്ട് എടുത്ത് വെക്കുന്ന പരിപാടികളാണ്. അപ്പോൾ അടുക്കളയിലൊന്ന് ഒതുക്കി പെറുക്കാൻ എന്തായാലും ഉണ്ടാവുമല്ലോ. അപ്പോൾ അതൊക്കെ ചെയ്തിട്ട് അവിടെയൊക്കെ ഒന്ന് തുടച്ച് ക്ലീനാക്കി എടുക്കുകയാണ് ഞാൻ. പിന്നെ ദാ ഈ ഒരു കിച്ചൺ ടൂറും ഞാൻ ഡീറ്റെയിൽ ആയിട്ട് തന്നെ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഒന്ന് കിച്ചൺ ടൂറെന്ന് അടിച്ചു കൊടുത്താൽ ചിലപ്പം എൻ്റെ കിച്ചൻ്റെതും വരും, മോളെ കിച്ചൻ്റെതും വരും. എൻ്റെ കിച്ചൻ്റെ ടൂറും ഇട്ടിക്കണ്, മോളെ കിച്ചൻ്റെ ടൂറും ഇട്ടിക്കണ് കേട്ടോ. എന്തായാലും ഒന്ന് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കണ്ടി. സ്ഥിരം എൻ്റെ വ്യൂവേഴ്സ് അതൊക്കെ കണ്ടിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം. പിന്നെ അതേപോലെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ടും കൂടി ചെയ്യണം കേട്ടോ. എന്താ വെച്ചാൽ ഒരു 100K ആവാൻ നല്ലൊരു ആഗ്രഹമുണ്ട് കേട്ടോ എനിക്ക്. അത് ഏതൊരു യൂട്യൂബ് ചാനൽ നടത്തുന്നവർക്കും ആദ്യത്തെ ആഗ്രഹം എന്താണെന്ന് വെച്ചാൽ 100K ആവലാണ്. അപ്പോൾ അത് 4 വർഷമായി ഞാൻ ചാനൽ തുടങ്ങിയിട്ട് ഇതുവരെ 100K ഒന്നും ആയിട്ടില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഷോർട്ട് വീഡിയോ ആണ് ഇപ്പോൾ അധികം ഇടുന്നത്. അതുമല്ല ഇപ്പോൾ ലോങ് വീഡിയോ ഇടാൻ എന്താ അറിയില്ല, ഭയങ്കര ഒരു മടിയാണ്. ഇപ്പോൾ ഷോർട്ട് വീഡിയോ ആകുമ്പോൾ ചെറിയൊരു ഇത് മതി, എടുത്താലും മതി, എഡിറ്റ് ചെയ്യാനും പോസ്റ്റ് ചെയ്യാനും ഒക്കെ സുഖമാണ്. മാത്രമല്ല നല്ല വ്യൂസും കിട്ടും. അപ്പോൾ ആ വ്യൂസ് കാണുമ്പോൾ തന്നെയാണല്ലോ നമ്മൾ എടുക്കുന്ന ജോലിക്കൊരു സന്തോഷം വരണമെങ്കിൽ ആ വ്യൂസും കാണണമല്ലോ. നമ്മൾ ഷോർട്ട് വീഡിയോ ആയതുകൊണ്ട് തന്നെ ആർക്കും അത്ര വലിയ താല്പര്യമില്ലാത്തതുകൊണ്ട് തോന്നണം. ആദ്യം അങ്ങനെ വ്യൂസൊന്നും ഇല്ലാത്തതുകൊണ്ട് എനിക്ക് തീരെ ഒരു മൂഡില്ലാത്ത ലോങ് വീഡിയോ ഇടാൻ. ഷോർട്ട് വീഡിയോ ഇടുമ്പോൾ കുറഞ്ഞ പണി എടുത്താലും മതി, പക്ഷേ നല്ല വ്യൂസും ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അതും ഒരു ഹാപ്പിനെസ് ആണല്ലോ നമുക്ക്. ഞാൻ സത്യത്തിൽ എൻ്റെ ഈ ഒറ്റപ്പെട്ട് നിൽക്കുന്നതും ഈ ആ ഒരു വല്ലാത്തൊരു മൂഡ് ഔട്ടും ഒക്കെ മാറ്റണത് ഈ ഒരു വീഡിയോ ഇടുന്നതിനോണ്ടാണ്. അപ്പോൾ അതൊന്നും വ്യൂസ് ഇല്ലാത്തൊരു ടെൻഷൻ വരികയാണെങ്കിൽ അത് നമുക്ക് ആവശ്യമില്ലാത്തൊരു കാര്യം ഏറ്റെടുക്കുന്ന പോലെയല്ലേ, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ ഇതാ മോളെ ഓൺലൈൻ സ്റ്റോറത്തെ സാധനങ്ങളൊക്കെയാണ് കേട്ടോ. അത് കുറേ അൽമാരിയിലുണ്ട്, കുറേ ഈ ഭാഗത്തുണ്ട്. അപ്പോൾ ഓള് പറയുകയാണ് ഇപ്പോൾ ഈ കാക്ക പ്യാപ്പിള കാക്കാന്ന് ഓള് വിളിക്കണ കേട്ടോ, പ്യാപ്പിള ഇഞ്ഞ് പോയി തിരിച്ച് പോയി വന്നാലേ ഉള്ളൂ അതൊക്കെ ഒന്ന് ഒതുക്കി അതിലേക്ക് ശ്രദ്ധിക്കാൻ കഴിയുള്ളൂ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഞായറാഴ്ചയ്ക്ക് ശേഷമാണ് ഇപ്പോൾ ഓളൊന്ന് കുറച്ചൊന്ന് ഫ്രീ ആകുക. ഷോപ്പത്തെ കാര്യങ്ങൾ പിന്നെ ചിന്തിക്കണ്ടല്ലോ, രാവിലെ പോയി വൈകുന്നേരം ജോലി എടുത്ത് വന്നാൽ മതി, വേറെ കാര്യങ്ങളൊക്കെ പ്യാപ്പിള നോക്കിക്കോളും. പിന്നെ അതാ ചായ കുടിയൊക്കെ കഴിഞ്ഞ് ഇക്കാക്കന്നെ കൂട്ടാൻ ഇപ്പോൾ വരും കേട്ടോ. ഇക്കാക്കനെ കൂടെ ഞാൻ തിരിച്ചു പോകും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്നാണ് വിചാരിക്കുന്നത്. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ അടുത്ത് തന്നെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാമെന്നാണ് വിചാരിക്കുന്നത്. Thanks for watching.